പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഈ മക്കളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. പലരുടെയും കൈകളിൽ അതില്ല എങ്കിലും ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ചില ഹോൾ ടിക്കറ്റ് ആകാം, ചിലപ്പോൾ പ്ര ചിലപ്പോൾ വീടിൻ്റെ പ്രമാണമാകാം, ചിലപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാകാം, വസ്തു കൈമാറുന്നതിന് വേണ്ടിയുള്ള തടസ്സമാകാം.
വസ്തു വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്. മരങ്ങൾ, വൃക്ഷങ്ങൾ വാ വിൽക്കുന്നവരുണ്ട്, മൃഗങ്ങളെ വിൽക്കുന്നവർ വാങ്ങുന്നവരുണ്ട്. ആ എല്ലാ മേഖലകളും ചെറിയ ചെറിയ കട കമ്പോളങ്ങൾ കൊണ്ടും വലിയ ഏജൻസികൾ കൊണ്ടും ജീവിക്കാൻ ജീവിക്കുന്നവരുണ്ട്. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ രണ്ട് സബ്ജക്റ്റും നമ്മൾ കണ്ടിട്ടാണ് ഇന്ന് പറയണത്, നാളെ പറയണത്. അതായത് എന്ത് എൻ്റെ സബ്ജക്റ്റിൻ്റെ പൊതുപ്പേരെന്ന് പറയണത് വിശ്വാസ ജീവിതത്തിൻ്റെ ഔട്ട്ലെറ്റുകളെ കുറിച്ചാണ് പറയണത്. വിശ്വാസ ജീവിതത്തിൻ്റെ ഔട്ട്ലെറ്റുകൾ. ഒന്നാമത്തെ ഔട്ട്ലെറ്റിനെ കുറിച്ച് ഇന്ന് പറയാം, രണ്ടാമത്തെ ഔട്ട്ലെറ്റിനെ കുറിച്ച് നാളെ പറയാം. ഇന്ന് പറയണത് വിശ്വാസത്തിന് രണ്ട് ഔട്ട്ലെറ്റുകളുണ്ട്. ഒരു ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അതായത് ഇപ്പം വേസ്റ്റ് വാട്ടർ ഇല്ലേ, ഭയങ്കര പ്രശ്നമല്ലേ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയണത്.
കുറേ വേസ്റ്റ് മാനേജ്മെൻറ്റ് പറയുമ്പോൾ വേസ്റ്റ് വാട്ടർ ഉണ്ടാകും, പിന്നെ വേസ്റ്റായിട്ടുള്ള കുറേ വേസ്റ്റ് വേസ്റ്റ് ഉണ്ടാകുമല്ലോ. വേസ്റ്റ് ഒരു ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് എന്തുമാത്രം വേസ്റ്റ് കുറക്കാൻ പറ്റും അത്രയും നല്ലത്. പക്ഷെ എന്നാലും വേസ്റ്റ് ഉണ്ടാകും. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ വേസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വേസ്റ്റിന് ഒരു ചാനൽ വേണം. വേസ്റ്റ് വാട്ടറിൻ്റെ ഇപ്പം മാത്രമല്ല, പണ്ട് മുതലേ ഹാരപ്പ യു ഹാരപ്പ മൊഹൻജദാരോ ഒക്കെയുള്ള ആദ്യകാല നാഗരികതയിൽ പോലും വേസ്റ്റ് വാട്ടറിന് പ്രത്യേക സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ജീവിതത്തിലുമുണ്ട് കുറേ ആത്മീയ ജീവിതത്തിലുണ്ട് വേസ്റ്റ് വാട്ടറിൻ്റെ ഔട്ട്ലെറ്റുകൾ. ആത്മീയ ജീവിതത്തിലുമുണ്ട്. ആത്മീയ ജീവിതത്തിൻ്റെ വേസ്റ്റ് വാട്ടർ വേസ്റ്റ് വാട്ടറിൻ്റെ ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കുറേ കാര്യങ്ങൾ ദൈവത്തിന് വേസ്റ്റായിട്ട് വരും. അത് നമ്മൾ ഒഴുക്കിക്കളയണം, അല്ലെങ്കിൽ അത് കണ്ടാമിനേഷൻ ഉണ്ടാക്കും. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത്? നമുക്ക് വേസ്റ്റ് അല്ലേ, നമുക്ക് വലിയ കാര്യമായിരിക്കും, ദൈവത്തിന് അത് വേസ്റ്റ് ആയിരിക്കും. അപ്പൊ ദൈവത്തിന് വേസ്റ്റായിട്ടുള്ള സംഭവങ്ങളെ കളയുന്നതിനാണ് വേസ്റ്റ് വാട്ടറിങ് എന്ന് പറയുന്നത്. അതിനകത്ത് എന്താണ് നമ്മൾ എന്ത് അത് അതിൻ്റെ അകത്ത് ഒന്നാണ് അനുതാപം എന്ന് പറഞ്ഞ സംഭവം. അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഔട്ട്ലെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അനുതപിച്ചില്ലെങ്കിൽ ഈ വേസ്റ്റ് വാട്ടർ എല്ലാം, അതായത് നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ ആ അറിഞ്ഞുണ്ടാകുന്ന വേസ്റ്റ് ഉണ്ട്, അറിയാതെ ഉണ്ടാകുന്ന വേസ്റ്റ് ഉണ്ട്. പൊല്യൂഷൻ, അതാണ് വിഷയം. പൊല്യൂഷൻ പൊല്യൂഷൻ ഒരു അതിന് ഔട്ട്ലെറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ഭയങ്കരമായിട്ടുള്ള സ്ഫോടനത്തിന് ഇരയാകും. രോഗാണുക്കളൊക്കെ പെരുകി വേസ്റ്റ് വാട്ടറൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രോഗാണുക്കളൊക്കെ പെരുകി നാശകോടാലിയാവും. അത് അതുകൊണ്ടാണ് അനുതാ അതിന് വെച്ചിരിക്കുന്ന ദൈവം വെച്ചിരിക്കുന്ന ഒരു വേസ്റ്റ് വാട്ടർ മാനേജ്മെന്റ് സംവിധാനമാണ് അനുതാപം. അതുകൊണ്ട് അത് അത് ആദ്യമേ തന്നെ ഈശോ പറയും എന്താണ്? അനുതപിക്കുക. ബൈബിൾ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഒരു വാക്കാണ് അനുതാപം. പക്ഷെ അതിൻ്റെ പലതരത്തിലുള്ള അനുതാപങ്ങളാണുള്ളത്. ഓരോരോ ജീവിത രീതി അനുസരിച്ചുള്ള ഓരോരോ ജീവിത രീതിക്ക് അതിൻ്റെതായിട്ടുള്ള അനുതാപ മേഖലകളും അനുതാ അനുതാപ മുറകളും ഉണ്ട്. അപ്പോൾ നമ്മൾ അനുതാ ഇപ്പം നമ്മൾ വേസ്റ്റ് ഔട്ട്ലെറ്റുകൾ ഉണ്ടായാലും ശരി, അത് തിരിച്ച് ഒഴുകാൻ അനുവദിക്കരുത്. അതാണ് നമ്മൾ മനസ്താപത്തിൽ പറയണത്, മേലിൽ പാപം ചെയ്യുകയില്ലെന്നൊക്കെ പറയത്തില്ലേ. തിരിച്ച് വേസ്റ്റ് വാട്ടർ ഒഴുക്കിവിട്ട സാധനം തിരിച്ചു വരണില്ലേ. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ ശരിക്കും പറഞ്ഞാൽ ദൈവിക ജീവിതം ഉണ്ടല്ലോ, അത്രയ്ക്ക് പാടുള്ളതല്ല ശരിക്കും. ദൈവത്തെ കാണണമെന്ന് പറഞ്ഞാൽ പോലും അത് ദൈവത്തെ കാണാൻ മനുഷ്യന് ഉള്ളൊരു റൈറ്റ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
റൈറ്റുണ്ട്. വേറെ വിശ്വാസിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നവർ ദൈവത്തിന് വേണ്ടി ഫുൾ ടൈമേഴ്സായിട്ട് നടക്കണ ജീവിക്കുന്നവർ, അവർക്കൊക്കെ റൈറ്റുണ്ട് ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ കാണാൻ. അല്ലാത്തവർക്ക് അവരുടെ രീതി റൈറ്റുണ്ട്. ദൈവം ആ നീതി നിറവേറ്റണത് ദൈവം ഇങ്ങനെ വന്ന് പ്രത്യക്ഷപ്പെട്ടല്ല, അതിനാണ് ഈ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അമ്മ വ്യക്തിപരമായിട്ട് പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്, അമ്മ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്. അപ്പൊ വ്യത്യസ്തമായ രീതിയിൽ അമ്മയ്ക്കത് ആ ദൈവം ആ അനുവാദം, ഇതാ നിന്റെ അമ്മയെന്ന് ഈശോ പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരുടെയും അമ്മയെന്ന രീതിയിൽ അമ്മയ്ക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും സാധ്യതയുമാണ് വന്ന് വന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തിപരമായ മരിയൻ എക്സ്പീരിയൻസൊക്കെ ഒത്തിരി കൂടുന്നതിൻ്റെ കാരണങ്ങളതാണ്. അതാണ് വരുന്നത്. അത് അത് ഒരു അനുഭവം ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് ഒരു കഥയുമില്ല. ഞാൻ രണ്ട് പ്രാവശ്യം അമ്മയെ നേരിട്ട് കണ്ട ആളാണ്. പക്ഷെ അത് മറ്റുള്ളവർ പറയുമ്പോൾ അവരൊന്ന് ചിരിക്കണ കാണാം. അച്ഛ ഞാൻ അച്ഛന്മാരൊക്കെ തോന്നുന്നു, ചില അച്ഛന്മാരോട് എനിക്കും അത് തോന്നിയതായിരിക്കും. നിന്നെ ആദ്യമൊക്കെ കാലമൊക്കെ പറയണത് നിനക്കെന്താ നിനക്കെന്താ കുഴപ്പമുള്ളതൊക്കെയാണ് അവർ പറയണത്. ചിലര് തമാശ പറയണതേ. കാര്യത്തിന് അവർക്ക് ആ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അവർക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നവരെ അവർ നിഷേധിച്ചുകൊണ്ടിരിക്കുകയോ അവർ വേറെ എന്തെങ്കിലും താത്വിക സൈക്കോളജിക്കൽ റീസൺ കണ്ടെത്തുകയൊക്കെ ചെയ്യും. എന്തെങ്കിലുമൊക്കെ കണ്ടെത്തും. പക്ഷെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു അത്ര എളു അത്ര പാടുള്ള കാര്യമല്ല. ദൈവത്തിന് ദൈവം ഒരു മനുഷ്യനെ കമ്മ്യൂണിക്കബിൾ ആകുന്നത് അത്ര പാടുള്ള കാര്യമല്ല ശരിക്കും പറഞ്ഞാൽ. ദൈവവചനം നമ്മൾ ദൈവസ്നേഹത്തോടെ അനുഷ്ഠിക്കുമ്പോൾ തീർച്ചയായിട്ടും അടയാളങ്ങൾ വരും. അടയാളം എന്ന് പറഞ്ഞാൽ എന്താണ്? അടയാളം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം വിദൂരസ്ഥനല്ല, സമീപസ്ഥനാണ്. അത് വാഗ്ദാനമാണ്. അതാണ് ഈ അടയാളങ്ങൾ ആൾക്കാർക്ക് ലഭിക്കാൻ കാരണം അതാണ്. അപ്പൊ എന്നിട്ട് ഈശോ പറയും, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലക്കനം ഇല്ലാത്തവരെന്ന് എൻ്റെ അർത്ഥം. പിന്നെ ആത്മാർത്ഥതയും നിഷ്കളങ്കമായ ദൈവത്തെ അന്വേഷിക്കുന്നവരെ, നിഷ്കളങ്കതയാണ്. വേറെ ദൈവത്തോട് സ്നേഹം കൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് ദൈവം. പിന്നെ ഹൃദയം നുറുങ്ങിയവർ, ദൈവത്തെ ഓർത്തിട്ട് നുറുങ്ങുന്ന ആൾക്കാർ, ദൈവം സമീപസ്ഥനാണ്. അപ്പം അത് ഒത്തിരി പേരുടെ അനുഭവങ്ങളിൽ നിന്നാണ് സങ്കീർത്തനമൊക്കെ വരണത്. ഇപ്പൊ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അനുതാപം എപ്പോഴും നമ്മൾ ഓർത്ത് അനുതാ അനുതാപം ഇപ്പോൾ പാപം കുറിച്ച് അനുതപിക്കുന്നതിൻ്റെ പിന്നിൽ ഈ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ട്. കാര്യം കുറേ ജീവിച്ച് വരുമ്പോൾ കള്ളത്തരവും നുണ പറച്ചിലും അറിയാതെ പറയും, അറിഞ്ഞു പറയും, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഇതുപോലെ സംഭവങ്ങൾ കുന്നുകൂടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുർബാനയുടെ ഇടയ്ക്ക് എല്ലാ കുർബാനയ്ക്കും എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് പറയണ. ഒരു ദിവസം ഞാൻ ഒരു സഹോദരനോട് പറഞ്ഞ്, നമ്മൾ എൻ്റെ പിഴ എൻ്റെ പിഴ നെഞ്ചത്തിലിരിക്കുന്ന പകരം ഈ പിഴ ഉണ്ടാകാതിരുന്നാൽ പോരെ, അതല്ലേ ആത്മാർത്ഥം. എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് കുർബാനയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ നെഞ്ചത്തിലിരിക്കുന്ന എല്ലാ ദിവസവും സ്ഥിരം പരിപാടിയായിട്ട് ചെയ്യണേക്കാൾ ഈ പിഴ വലിയ പിഴ എങ്ങനെ ഉണ്ടാകണത്? നമ്മ പിഴയില്ലാതെ ജീവിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ എങ്ങനെയാണ് വലിയ പിഴ ഉണ്ടാകണത്? അവിടുത്തെ എന്തൊക്കെ ഒരു റെക്ടിഫിക്കേഷൻ ആവശ്യമായ ഒരു മേഖലയാണത്. വലിയ പിഴ ഉണ്ടാകേണ്ട കാര്യമില്ല. ചെറിയ പാപങ്ങളൊക്കെ ഉണ്ടാകും മനുഷ്യന്. അപ്പം അതിനു പോലും അനുതാപം ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. കുറേ നാൾ ജീവിക്കുമ്പോൾ അറിയാതെ ഉണ്ടാകുന്ന ഈ ജങ്കില്ലേ, നമ്മൾ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുമ്പോഴും ജങ്ക് എന്നൊരു സാധനം ഉണ്ടല്ലേ, അത് നമ്മളെടുത്ത് ഡസ്റ്റ്ബിന്നിലിടുന്നില്ലേ. അപ്പം അത് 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 അതുപോലെ ജങ്ക് ഫയൽസ് ഉണ്ടാകുന്നത് ഈ അത് മാനേജ് ചെയ്യുന്ന ഒരു വിഷയമാണ് അനുതാപം. അനുതാപം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആത്മാർത്ഥമാണെന്നാ ദൈവം നോക്കത്തുള്ളൂ. അനുതാപത്തിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ദൈവം ഒന്ന് നോക്കുന്നത് അത് ആത്മാർത്ഥമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളിനി അത് റിപ്പീറ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. ഈ റിപ്പീറ്റ് ചെയ്യ ചെയ്യാ ചെയ്യാതിരിക്കാനുള്ള ശ്രമങ്ങളില്ലെങ്കിൽ അനുതാപത്തിന്റെ വേസ്റ്റ് വാട്ടർ തിരിച്ചൊഴുകാൻ സാധ്യതയുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കണം. കാര്യം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് കർത്താവ് ഒരു പ്രാർത്ഥന തന്നിട്ടുണ്ടെങ്കിൽ ദൈവം ഒന്ന് ചിന്തിച്ച്, പ്രലോഭനത്തിൽ ഉൾപ്പെടാതെ ജീവിക്കാനുള്ളൊരു സാധ്യത ഉണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. ആ സാധ്യതയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഇനി ഉൾപ്പെട്ട് പോയാൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള നമ്മൾ ദൈവത്തോട് പറഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം വീക്കാണ് വീക്കാണ് എന്നൊരു കാര്യമില്ല. എല്ലാം വീ വീക്കാണ്. വീക്കെന്ന് പറയണത് നമ്മളെ ആ വീക്ക്നെസ് പറഞ്ഞ് ലൈസൻസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊന്നും ആത്മാർത്ഥമായിട്ടുള്ള വിഷയമല്ല. നമ്മൾ ശ്രമി അത് ബോധപൂർവം ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം.
ബോധപൂർവം നമ്മൾ ശ്രമിക്കുന്നില്ല. പാപം നൽകുന്ന ഒരു ഔദാര്യം കൈപ്പറ്റിക്കൊണ്ട് പാപത്തിൻ്റെ അടിമയായിട്ട് അടുത്തോടും കൈപ്പറ്റി ജീവിക്കുക എന്നുള്ള മിനിമം പ്രോഗ്രാമും അനുഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടി ദൈവത്തെ ഒരു ഉപാധിയെ കാണിക്കുന്ന ആത്മീയ പാപ്പരത്വത്തിനെ ഒന്നും അനുതാപമായിട്ട് കണക്ട് കണക്ഷൻ വരത്തില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കും ദൈവത്തെ, ബാക്കി എല്ലാം ദൈവം ക്രമീകരിക്കും. അനുതാപമാണ് ഒന്നാമത്തെ ഔട്ട്ലെറ്റ്.
എൻ്റെ പേര് കനക. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ തൊണ്ടയിൽ ഒരു മുഴയുണ്ടായിരുന്നു. ആ മുഴ ഇവിടെ വന്ന് എൻ്റെ സഹോദരൻ്റെ ഭാര്യ പറഞ്ഞിട്ടാണ് കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഈ ഉടമ്പടി എടുക്കണത്. അങ്ങനെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് മാർച്ച് പതിമൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ ഉടമ്പടി തൈലം പുരട്ടി ഭേദമായി. പക്ഷേ പല ആശുപത്രിയിലും കൊണ്ടുചെന്നപ്പോൾ അവർ തൈറോയ്ഡാണെന്ന് പറഞ്ഞെങ്കിലും അവർ പറഞ്ഞു ഇത് കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി വളരെ ബുദ്ധിമുട്ട് തോന്നി. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയേക്കാം, എനിക്ക് എൻ്റെ തൊണ്ടയിലെ മുഴ നീക്കം ചെയ്തു തരണേന്ന്. അങ്ങനെ ഈ ഉള്ളിലേക്ക് ഒരു ചെറിയ മുഴയുണ്ടായിരുന്നു. ഈ പുറത്ത് ഇവിടുന്ന് കാണാൻ മാത്രം ഇവിടെ ഒരു മുഴയുണ്ടായിരുന്നു. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഛർദിയും പനിയും വന്ന് ഞാൻ ഹോസ്പിറ്റലായി. ഈ കയ്പുനീര് തന്നെയാണ് ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്ന് ഞാൻ ആശുപത്രിയിൽ തന്നെ എൻ്റെ ഭർത്താവും മക്കളും കൂടെ കൊണ്ടുചെന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭേദമായെന്ന് വിശ്വസിച്ച് ഞാൻ അന്ന് മുതൽ തൈലം പറ്റി പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഒരു വർഷം മെച്ചമായി, ഭേദമായി. പരിപൂർണ ബോധ്യത്തോടെ ഞാനത് വിശ്വസിച്ച് ഇപ്പോഴിവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത് എൻ്റെ ഭർത്താ മകളുടെ ഭർത്താവിന് ഒരു ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. ഖത്തറിൽ ഒരു ജോലി ലഭിച്ചു. മൂന്നാമത് എൻ്റെ മകളുടെ ശരീരം മുഴുവനും ചൊറിഞ്ഞ് തടിച്ച് വളരെ ബുദ്ധിമുട്ടായിട്ട് പല ആശുപത്രികളിലും കൊണ്ടുപോയി, എങ്കിലും അത് ഭേദമായില്ല. പക്ഷെ ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ച്, മാതാവേ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാം, എൻ്റെ കുഞ്ഞിൻ്റെ മേത്തെ ചൊറിച്ചിലും തടിപ്പും മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അത് മാറി കിട്ടി. നാലാമത്തെ സാക്ഷ്യം, എൻ്റെ മകളുടെ മകൻ്റെ ഭാര്യയ്ക്ക് ഗർഭിണിയായി പ്രസവത്തിന് ലേബർ റൂമിൽ കയറിയപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കൊച്ചിൻ്റെ തലയിൽ കൂടി പുക്കിൽ കൂടി ചുറ്റിയതായിട്ട് കാണപ്പെട്ടു. ഡോക്ടർമാർ പറഞ്ഞു ഒരു മണിക്കൂറും കൂടെ ഞങ്ങൾ നോക്കട്ടെ, മകളെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ബാത്റൂമിൽ കയറി കുളിക്കാനായിട്ട് കയറി നിന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എൻ്റെ കുഞ്ഞിനെ തള്ളേനെ വേർതിരിച്ച് പ്രസവ സുഖപ്രസവത്തോടു കൂടി തരണേ, ഓപ്പറേഷൻ കൂടാതെ എന്ന് പ്രാർത്ഥിച്ചു. തൈലവും പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ്റെ ഭാര്യ പ്രസവിച്ചു. ഒരു പെൺകുഞ്ഞിനെ ഞങ്ങൾക്ക് ദൈവ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന് മരിയൻ മാതാവിന് ഒരായിരം നന്ദി.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ പേര് സിസിലി. ഞാൻ എറണാകുളം ജില്ലയിലെ ഗോതുരുത്ത് പ്രദേശത്ത് നിന്ന് വരുന്നു. ഗോതുരുത്ത് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഇടവകാംഗമാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഈ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊന്നും എനിക്കിവിടെ വരാൻ തോന്നിയില്ല. എന്നാൽ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തൊമ്പതാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. അതിൻ്റെ സാഹചര്യം, ഞങ്ങളുടെ മകൻ ഷാരോൺ ബിടെക് ട്രിപ്പിൾ ഇ രണ്ടായിരത്തി പതിനെട്ടിൽ പാസ്സായതാണ്. എല്ലാവരുടെയും പറയുന്നത് പോലെ അവനും അതുപോലെ ഞങ്ങൾക്കും അവനെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അതനുസരിച്ച് അവനോട് I L T S എഴുതാൻ പറഞ്ഞു. ഒറ്റ പ്രാവശ്യം മാത്രമേ എഴുതുള്ളൂ, പിന്നെ പിന്നെ കൂടുതൽ എഴുതൂല എന്ന് പറഞ്ഞു. അതിൽ അവന് പോകാനുള്ള സ്കോർ ലഭിച്ചില്ല. വീണ്ടും വീണ്ടും പറഞ്ഞെങ്കിലും അവനത് കൂട്ടാക്കിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഒരു പ്രാവശ്യം എന്നിട്ട് കിട്ടിയ സ്കോർ വെച്ച് അവൻ പല യൂണിവേഴ്സിറ്റികളിലും അപ്ലിക്ക അപ്ലൈ ചെയ്തു. അങ്ങനെ ആസ്ട്രേലിയയിൽ നിന്ന് ഒരു യൂണിവേഴ്സിറ്റിയിൽ അവന് ഓഫർ ലെറ്ററൊക്കെ കിട്ടി. അങ്ങനെ I L T S അവൻ ക്ലിയർ ചെയ്യാതെ തന്നെ അത് അപേക്ഷയൊക്കെ അയച്ചതിൻ്റെ പേരിലും അവരുടെ ക്രൈറ്റീരിയ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും വിസ റിജക്ഷനായി റിജക്റ്റഡായി. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളർന്നു. അവനാണെങ്കിൽ പോകണമെന്നുള്ള അതിയായ ആഗ്രഹവും പോകാനായിട്ട് സാധിക്കുന്നുമില്ല. മറ്റു രാജ്യങ്ങളിലൊക്കെ ഇതേപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നും കിട്ടൂല. ഒരു പ്രാവശ്യം റിജക്ഷൻ വന്നാൽ ആസ്ട്രേലിയ പോലുള്ള രാജ്യത്തൊക്കെ ഒരു മൂന്നാലഞ്ച് വർഷമെങ്കിലും കഴിഞ്ഞിട്ടേ പിന്നെ കിട്ടുകയുള്ളൂ. അതെല്ലാവരും പറഞ്ഞു. മറ്റു സ്ഥലത്തേക്ക് അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ നാട്ടിൽ തന്നെ, ഇവിടെ ഇവൻ മൂന്നാമത്തെ മകനാണ്, രണ്ട് മക്കളും പുറത്ത് തന്നെയാണ്. ഒരാൾ ആസ്ട്രേലിയയിൽ കുടുംബമായി താമസിക്കുന്ന, മറ്റേ ആൾ ദുബായിലാണ്, ഇവൻ ഇളയതാണ്. അപ്പോൾ എന്നാൽ ഒരുത്തൻ നാട്ടിൽ നിൽക്കട്ടെ, ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമല്ലോ എന്ന് കരുതി നാട്ടിലൊരു ജോലിക്ക് ശ്രമിച്ചു. അങ്ങനെ ജോലി കിട്ടുകയും ചെയ്തു. നല്ലൊരു കമ്പനിയിൽ അവന് ജോലി ലഭിച്ചു. അങ്ങനെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മൂന്ന് ഒരു നാല് മാസം നല്ല സുഖമായിട്ട് നല്ല യാതൊരു കുഴപ്പവും കൂടാതെ ആൾ ജോലിക്കൊക്കെ പോയി, നല്ല സന്തോഷമൊക്കെ ആയിരുന്നു. പക്ഷേ ഒരു സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി കാലത്ത് വീട്ടിൽ നിന്ന് പോയ ആളല്ല തിരിച്ചു വന്നത്. അവൻ അവൻ്റെ പെരുമാറ്റത്തിലും ഭാവത്തിലൊക്കെ ആകെ വ്യത്യാസം. അവിടെ ആ സ്ഥാപനത്തിലെ വർക്ക് പ്രഷർ നിമിത്തം ഒരു ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പോലെ, അവൻ തീരെ താല്പര്യമില്ല, ഇനി ഞാനവിടെ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു വന്നു. പക്ഷെ ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും ജോലിക്ക് പോകാൻ പറയാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവൻ ജോലിക്ക് പോകാതെ നിന്നു. ഈ അവസരത്തിൽ എന്ത് ചെയ്യും, ഒരെത്തും പിടിയില്ലാതെ ആകെ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ തളർന്ന അവസ്ഥയിലാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഇവിടെ ഒന്ന് ചെന്ന് ഇവിടെ മാതാവിൻ്റെ തൈലം, തേൻ, ഉപ്പ്, ഇതൊക്കെ കൊണ്ട് മെഡലൊക്കെ വാങ്ങിയതൊക്കെ കൊണ്ടുപോയി ചെന്ന് ഒരു മെഡൽ അവന് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറി മറിയാണ്. ഒരിക്കലും ഇനി ഞാൻ പരീക്ഷ എഴുതുകയില്ല എന്ന് പറഞ്ഞവൻ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ പറയണേ ഞങ്ങളോട്, ഞാൻ പരീക്ഷ എഴുതാൻ പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ ജീവൻ ഇതെങ്ങനെ തോന്നിയത് പരീക്ഷ എഴുതാൻ പറഞ്ഞു? ആരും പറഞ്ഞില്ല, സ്വന്തം താല്പര്യപ്രകാരം തന്നെ. അപ്പം ഞാനവിടെ ഇരുന്ന് പറഞ്ഞപ്പം അമ്മയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ അവന് പോകാനുള്ള സ്കോർ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഇവൻ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞ് പരീക്ഷയൊക്കെ ഭയങ്കര ടഫായിരുന്നു, പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ആസ്ട്രേലിയയിലേക്ക് പോകാനുള്ള സ്കോർ ലഭിച്ചിരിക്കുന്നു. അത് പരിശുദ്ധ അമ്മയുടെ അനന്തകാരുണ്യം, അമ്മ പ്രത്യേകം അനുഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ് ആ സ്കോർ ലഭിച്ചത്. ആ സ്കോർ വെച്ച് അവൻ വീണ്ടും അപ്ലൈ ചെയ്തു, പക്ഷെ ഒരിക്കലും കിട്ടൂല. പക്ഷെ ഒരു ഏജൻസി വിളിച്ചിട്ട് ഇവനോട് പറഞ്ഞ് അപ്ലൈ ചെയ്ത് ഞങ്ങൾ ശ്രമിക്കാമെന്ന് പറഞ്ഞു. ഒരിക്കലും കിട്ടൂല എന്ന് എല്ലാവരും പറഞ്ഞു, ശ്രമിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഇവനിത് ഒക്കെ സ്വയമാണ് ചെയ്യണത്, എല്ലാം ഇതിൻ്റെ പ്രൊസീഡിങ്സ് ഈ കാര്യങ്ങളൊക്കെ എല്ലാം സ്വയം തന്നെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു ജൂലൈ ഇരുപത്തി ഏഴാം തീയതി ഇവന് വിസ ലഭിക്കുകയാണ്. ആസ്ട്രേലിയയിലെ Melbourne R M I T യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇവന് ഇവന് വിസ ലഭിക്കുകയാണ്. അവർ ഇവൻ്റെ എല്ലാം സ്വീകരിച്ചവന് വിസ ലഭിച്ചു. ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ് ഇരുപത്തി ഒമ്പതാം തീയതി ഇവൻ ആസ്ട്രേലിയയിൽ മെൽബൺ യൂണിവേഴ്സിറ്റി പോയി. അവിടെ ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവൻ വീണ്ടും ചെന്ന് ജോയിൻ ചെയ്ത്. അങ്ങനെ അവൻ്റെ എം എസ് പഠനം നല്ല ഭംഗിയായി നടക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ പറയും, എം എസ് ഭയങ്കര ടഫാണ്. പക്ഷേ എന്തും മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമാണ്. അവൻ തന്നെ പറയണേ എങ്ങനെയാണ് ഇത് എനിക്ക് കിട്ടണതെന്ന് അറിഞ്ഞൂടാന്ന്. ഓരോ പരീക്ഷ ചെയ്യുമ്പോഴില്ലേ ഇവന് റിസൾട്ട് അറിയുമ്പോൾ അവൻ പാസ്സായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അമ്മയോട് പ്രത്യേകം നന്ദി പറയാണ്. ഓരോ സന്ദർഭം അതെല്ലാം എന്തെല്ലാമാണെന്നറിയാം അവിടെ പഠിക്കാനായിട്ട്. Project work, assignments, lab, quiz ധാരാളമുണ്ട്. നമ്മളെടുത്ത പോലെ ഇതൊന്നും പോലെയല്ല. പക്ഷേ അതെല്ലാം തരണം ചെയ്യാനുള്ള കഴിവ് പരിശുദ്ധ അമ്മ കൊടുത്തു.
അങ്ങനെ ഫസ്റ്റ് സെമസ്റ്റർ പാസ്സായി. ഇപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ, ഇന്നലെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. ഇനി ഇരുപതാം തീയതി കൂടി ഈ സെക്കൻഡ് സെമസ്റ്റർ കഴിയും. അങ്ങനെ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് അവൻ എം എസ് പഠനം ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, എൻ്റെ ഹസ്ബൻഡ് പി ആർ ലോറൻസ്, അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു തലയുടെ റൈറ്റ് സൈഡ്, നെറ്റിയുടെ റൈറ്റ് സൈഡിൽ ഒരു ഭാഗത്ത് ശക്തിയായിട്ടുള്ള ഭയങ്കര തലവേദന, തല പൊത്തിപ്പിടിക്കുന്നു. അങ്ങനെ ഭയങ്കര ഛർദി. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി, അവർക്കും ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആസ്ട്രലിലേക്ക് വിട്ട് അവിടെ ചെന്ന് സി ടി സ്കാനിങ് ഒക്കെ നടത്തി. അവിടെ ചെന്നപ്പോഴും സി ടി ഒക്കെ എടുത്തിട്ട് യാതൊരു കുഴപ്പമില്ല, നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടു. പക്ഷേ വീണ്ടും ഛർദിയും ഇതൊക്കെ ആരംഭിച്ച്. ഈ സന്ദർഭത്തിൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലമെടുത്ത് നെറ്റിയിൽ പുരട്ടി കുരിശ് വരച്ച് പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്. അതിനുശേഷം അദ്ദേഹത്തിന് തലവേദനയോ ഛർദിയോ ഒന്നും ഉണ്ടായില്ല, ആള് സുഖമായി.